നമ്മുടെ കേരള ഗിഫ്റ്റ് ഹൗസിൽ പിടുത്തം വിട്ട ഓഫറാണ്. പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ ഗംഭീര ഓഫറാണ് അവർ കൊടുക്കുന്നത്. എന്താണെന്ന് കണ്ടേ വാ. അപ്പോൾ ഈ പി ജി എത്തിന്റെ ത്രീ ബർണറിന്റെ അടുപ്പിന് വെറും അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇപ്പോൾ ഓഫർ ഉണ്ട്, പിടുത്തം വിട്ട ഓഫറാണ്. എത്ര രൂപ ബ്രോ?
നാനൂറ്റി തൊണ്ണൂറ്റി.
രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതിന്റെ ഒപ്പം എന്താ കൊടുക്കാൻ പറ്റുക?
മാത്രമല്ല, ഇതിന്റെ കൂടെ ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ കൂട്ടി കഴിഞ്ഞാൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ അപ്പച്ചട്ടി.
പിടുത്തം വിട്ട ഓഫർ, പെട്ടെന്ന് പോരെ ബ്രോ. ഇത് ഭയങ്കര വെയിറ്റ് ഉള്ളത്, എന്താ സംഭവം?
ഇത് പ്രസ്റ്റീജിന്റെ ട്രൈപ്ലൈ സെറ്റ് ആണ്.
ഓക്കെ,
ഇത് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നത് പകുതി വിലക്കാണ്. അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചാണ്.
ആ അയ്യായിരത്തി എഴുപത്തഞ്ച് രൂപയാണ് ഇതിന് പിടുത്തം വിട്ട ഓഫറാണ്.
ഇത് നമുക്ക് പകുതി വിലയിൽ. ഈ ഫാൻ എക്സ്ചേഞ്ചിന് വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ.
വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം കൊടുത്താൽ മതി. എക്സ്ചേഞ്ച് ഓഫറാണ്. അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതാ ഈ മിക്സി നിങ്ങൾക്ക് കിട്ടും. അത് മാത്രല്ല,
ഇതിന്റെ കൂടെ ഈ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ഗ്യാസ് ഓവൻ ഫ്രീ ഉണ്ട്. അത് മാത്രമല്ല, ഇത് ഞങ്ങളൊരു കോംബോ കൊടുക്കുന്നുണ്ട്, അതൊന്ന് കാണിച്ചു തരാം.
ആ ആ ഇതാണോ നിങ്ങളുടെ കോംബോ?
അതെ അതെ, ഈ മൂന്ന് പീസ് സ്റ്റീലിന്റെ കുക്കർ സെറ്റ് ആറായിരം രൂപ വിലയുള്ളതാ.
ഓക്കെ,
ഇത് വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. മൂന്ന്
ആറായിരം രൂപ വില വരുന്ന സാധനത്തിന് വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ. പകുതി വിലയല്ല, അതിനും താഴേക്ക്. പകുതി വിലയല്ല, അതിനും താഴേക്കാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സ്പെഷ്യൽ സാധനങ്ങൾ ഇവിടെ. അതൊക്കെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ചെറിയ സ്പെഷ്യൽ സാധനമാണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പിടുത്തം വിട്ട ഓഫറാണ്, പെട്ടെന്ന് പോരെ ബ്രോ. അപ്പൊ ഇത് പകുതി വില ഉള്ളൂ.
പകുതിയല്ല, അതിനും കുറവാ.
അത്
അഞ്ഞൂറ്റി നാല്പത് രൂപയുടെ സാധനം വെറും ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ ഉള്ളൂ.
വെറുതെ അല്ല ഒരു പിടുത്തം വിട്ട ഓഫർ എന്ന് പറഞ്ഞിട്ടാ. പകുതി അല്ല, അതുക്കും താഴെയാണ് ഓഫർ. പെട്ടെന്ന് പോരെ. ആ
ഇനിയും ഓഫറുകളുണ്ട്. അല്ലാതെ ഒന്നിനൊന്ന് ഫ്രീ ആണ് കേട്ടോ.
ഒരെണ്ണം ഒരെണ്ണം ഫ്രീ.
ആ, ഇത് എല്ലാ
ഇതിലെല്ലാതും പിടുത്തം വിട്ട ഓഫർ ഗംഭീരമായിട്ട് കയറി പോരട്ടാ. അപ്പൊ എല്ലാവരും പോരെ. വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കേട്ടോ. ഈ ട്രോളി ബോക്സിന് വെറും പകുതി വിലയുള്ള അമ്പത് ശതമാനം ഓഫറാണ്. ഇപ്പൊ കുട്ടികളുടെ സ്നെഗി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആണ്. പിള്ളേർക്ക് ന്യൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാൻ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അച്ച് വന്നിട്ടുണ്ട്. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതിന് സ്പെഷ്യൽ ഓഫറാണ്. പിടുത്തം വിട്ട ഓഫറാണ്. ഇപ്പോഴത്തെ ഓഫർ എന്നാ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അപ്പോൾ ഈ ഫ്ലോർ മാറ്റ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആട്ടാ. പെട്ടെന്ന് പോരെ.